ICC champions ട്രോഫിയിലെ ഇന്ത്യ ഓസ്ട്രേലിയ സെമി ഫൈനൽ നടക്കാൻ പോവുകയാണ്. ലോക ക്രിക്കറ്റിലെ രണ്ട് ശക്തികളായ രണ്ട് ടീമുകളും നേർക്കുനേരെത്തുമ്പോൾ ആരാകും വിജയിക്കുക എന്നാണ് ക്രിക്കറ്റ് ലോകം ഉറ്റുനോക്കുന്നത്. രണ്ട് ടീമുകളും മികച്ച താരത്തിനായുള്ള ടീമുകളാണ്. താരങ്ങളെല്ലാം മികച്ച ഫോമിലുമാണ്. അതുകൊണ്ട് ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാവില്ലെന്നുറപ്പും. ഹാട്രിക് ജയത്തോടുകൂടി എത്തുന്ന ഇന്ത്യയെ പൂട്ടാനുള്ള കരുത്ത് ഓസ്ട്രേലിയക്കുണ്ടെന്ന് പറയാം. അതുകൊണ്ട് തന്നെ രോഹിത്തും സംഘവും കരുതിയാവും ഇറങ്ങുക. ഇന്ത്യയെ സംബന്ധിച്ച് ഇത്തവണ കിരീടം നേടേണ്ടതും സെമിയിൽ ഓസ്ട്രേലിയയെ തോൽപ്പിക്കേണ്ടതും അഭിമാന പ്രശ്നമാണ്. ഇതിന് പറയാൻ ചില കാരണങ്ങളുമുണ്ട്. ഇന്ത്യക്ക് ഓസ്ട്രേലിയ കീഴടക്കേണ്ടത് അഭിമാന പ്രശ്നമായി മാറിയിരിക്കുന്ന മൂന്ന് കാരണങ്ങളും പറയാം. ഇന്ത്യ ഉറപ്പിച്ച കിരീട ടൂർണമെന്റായിരുന്നു കഴിഞ്ഞ ഏകദിന ലോകകപ്പ്. ഇന്ത്യ ആതിഥേയരായ ടൂർണമെന്റിലെ ഫൈനലിലേക്ക് എത്താനായി ടീമിനുമായി. എന്നാൽ കലാശപ്പോരിൽ ഓസ്ട്രേലിയ ഇന്ത്യയുടെ എല്ലാ പ്രതീക്ഷകളും തകർത്ത കിരീടം നേടി. ട്രാവിസ് ഹെഡ് സെഞ്ചുറിയോടുകൂടി ഇന്ത്യയുടെ അന്തകനായി മാറി. ഇന്ത്യയുടെ പ്രധാന താരങ്ങളെല്ലാം അന്ന് നിരാശപ്പെടുത്തിയപ്പോൾ സ്വന്തം നാട്ടിൽ ലോകകപ്പ് നഷ്ടമാവേണ്ടത് നോക്കി നിൽക്കേണ്ടി വന്നു. ഇന്ത്യയുടെ ഏകദിന ലോകകപ്പിലെ തോൽവിക്ക് പ്രതികാരം ചെയ്യേണ്ട സമയമാണെന്ന് പറയേണ്ടി വരും. ഓസ്ട്രേലിയയുടെ മറ്റൊരു ICC trophy എന്ന സ്വപ്നം തകർത്ത കപ്പിലേക്ക് എത്താൻ രോഹിത് ശർമ്മയ്ക്കും സംഘത്തിനും സാധിച്ചാൽ ഓസീസിനോടുള്ള ഇന്ത്യയുടെ പ്രതികാരമായിരിക്കും ഇത്. ലോകകപ്പ് ഫൈനലിലെ തോൽവിയുടെ മുറിവ് ഉണങ്ങുന്ന സാഹചര്യത്തിൽ ഓസ്ട്രേലിയക്കെതിരെ ആധിപത്യ ജയം നേടാനാകും ഇന്ത്യയും ഉറപ്പിക്കുക. അവസാനമായി ഇന്ത്യയും ഓസ്ട്രേലിയയും ബോർഡർ ഗവാസ്കർ ട്രോഫിയിലാണ് ഏറ്റുമുട്ടിയത്. ഓസ്ട്രേലിയ വേദിയായ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ ഇന്ത്യ തോറ്റു. ഇത് മാത്രമല്ല, ഇന്ത്യൻ താരങ്ങൾ അഭിമാനിക്കുന്ന തരത്തിലുള്ള ഓസീസിന്റെ പല താരങ്ങളും പ്രതികരിച്ചു. പലപ്പോഴും താരങ്ങൾ തമ്മിൽ സ്ലെഡ്ജിംഗ് ഉണ്ടായി. ഓസ്ട്രേലിയയെ തവണ തോൽപ്പിച്ച് പകരം വീട്ടാനാകും ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഓസ്ട്രേലിയയുടെ ബൗളിംഗ് നിരയിൽ പല സൂപ്പർ താരങ്ങളുമില്ല. Pat Cummins, Josh Hazlewood, Mitchell Starc എന്നിവരുടെ അഭാവം ഓസീസ് പേസ് നിരയിലുണ്ട്. ഇന്ത്യക്കത് മുതലാക്കാൻ സാധിക്കണം. സമീപകാലത്ത് ഇന്ത്യ അപമാനിച്ചതൊക്കെ കണക്കുകൂട്ടി പകരം വീട്ടാൻ ഇന്ത്യക്ക് മുന്നിലുള്ള അവസരമാണിതെന്ന് പറയാം. T20 ലോകകപ്പ് കിരീടം അലമാരിയിൽ എത്തിച്ച ശേഷം ഇന്ത്യ കളിച്ച പല പ്രധാന പരമ്പരകളും കിരീടം നഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫി അലമാരിയിൽ എത്തിക്കേണ്ടത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. പരിശീലകൻ ഗൗതം ഗംഭീറിനെ സംബന്ധിച്ച് ചാമ്പ്യൻസ് ട്രോഫി നിലനിൽപ്പിന്റെ പ്രശ്നവുമാണ്. ചാമ്പ്യൻസ് ട്രോഫി നേടാനാവാത്ത പക്ഷം ഗംഭീറിന് ഇന്ത്യ പരിശീലക സ്ഥാനത്ത് നിന്നും വരെ മാറ്റാനുള്ള സാധ്യതകളും ഏറെയാണ്. രോഹിത്തും കോഹ്ലിയും കളിക്കുന്ന അവസാന ICC ടൂർണമെന്റാണ് ഇതെന്നുള്ള റിപ്പോർട്ടുകളും ശക്തമാണ്. ICC ടൂർണമെന്റിന്റെ ജയത്തോടുകൂടി ടീമിൽ നിന്നും വിടവാങ്ങാനുള്ള അവസരമാകും രോഹിത്തിനും കോഹ്ലിക്കും ഇതുകൊണ്ടുണ്ടാവുക.